ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മസാലപ്പൊരി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് വറുത്ത കടല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വറുത്തത് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കടല വറുത്തെടുക്കാം. അപ്പോൾ വറുത്ത കടലയായതുകൊണ്ട് നമ്മൾ അധികം നേരം വറുക്കണില്ല, പെട്ടെന്ന് കരിഞ്ഞു പോകും. വറുക്കാത്ത കടലയാണെങ്കിൽ നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വറുത്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഞാനൊരു കപ്പ് പൊരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊരി നന്നായിട്ട് വറുക്കണേ. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ നമ്മളൊന്ന് കുറച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. അങ്ങനെ പൊട്ടണ തരത്തിൽ വറുത്തെടുക്കണം കേട്ടോ. അതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചാറ്റ് മസാലയാണ്. ഒരു ഒന്നര ടീസ്പൂണോളം ചാറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാ ടീസ്പൂണ് മുളക് പൊടി, ഒരു കാ ടീസ്പൂണ് ഉപ്പ് ഇത് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. തീ നല്ലോണം കുറച്ചൊക്കെ മറക്കരുത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഗ്യാസ് ഓഫ് ആക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചട്ടിയിൽ തന്നെ ഇരുന്നുണ്ടെങ്കിൽ പൊരി ഒന്നും കൂടി കരിഞ്ഞു പോവും, മസാല കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഒരു കപ്പോളം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു അരക്കഷ്ണം കുക്കുംബർ എടുത്തിട്ടുണ്ട്, ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി ആയിട്ട് എടുത്തിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ടുള്ള തക്കാളി വേണം കേട്ടോ. അപ്പോൾ ഒരു തക്കാളി പഴുത്ത് ഞാൻ കുരുവൊക്കെ കളഞ്ഞിട്ട് അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. മല്ലിച്ചപ്പ് നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് ടീസ്പൂണോളം നാരങ്ങ നീരാട്ടോ. അത് നമുക്ക് പുളി നോക്കിയിട്ട് ആവശ്യത്തിന് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഞാനതിൻ്റെ മുന്നേ അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ലേശം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് പെട്ടെന്ന് കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. കുറച്ച് നേരം വെച്ചത് തണുത്ത് പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. എരിവുള്ളതുകൊണ്ട് മറ്റേ നമ്മൾ പഞ്ചസാരയും നാളികേരമൊക്കെ ഇട്ടിട്ടല്ലേ ഉണ്ടാക്കുക, ഇതാകുമ്പോൾ കുറച്ച് എരിവും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക കേട്ടോ.